ഇപ്പം വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ ഭയങ്കര മഴക്കാരാണ് കേട്ടോ. മഴയിട്ട് പെയ്യുന്നുമില്ല, എന്നാൽ ചൂട് കൂടുതലുമാണ്. അങ്ങനെ വൈകുന്നേരം മുറ്റത്ത് കൂടെയൊക്കെ നടന്ന് കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴാണിതാ നല്ല വിശക്കുന്നുണ്ട്. അപ്പം എന്താണ് ചിന്തിക്കാന്ന് ആലോചിച്ച് നിൽക്കുമ്പോഴാണിതാ അയാന് അവിൽ കുഴച്ചു തരുമോന്ന് വെച്ച് വന്നത്. അങ്ങനെ ഇതാ അമ്മേനെ കൊണ്ട് അവിലൊക്കെ ചേറിപ്പിക്കുകയാണ് കേട്ടോ. പുറത്തുനിന്ന് വാങ്ങിക്കുന്ന അവിലായതുകൊണ്ട് തന്നെ അതിലെന്തെങ്കിലുമൊക്കെ അഴുക്ക് കാണും. അപ്പം അവിലൊക്കെ ചേറി ചെറിയുള്ളിയൊക്കെ ഇതാ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ചെറിയുള്ളിയൊക്കെ ഇട്ട് അവിൽ കുഴച്ചതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതാ ശർക്കര ചീകിത്തരാൻ വന്ന ആളാണ് കേട്ടോ ഈ നിൽക്കുന്നത്. അപ്പോൾ ശർക്കരയൊക്കെ നല്ലോണം ചീകിയെടുത്ത് തേങ്ങ ചിരവിയതും എല്ലാം കൂടെ കൂട്ടി കുഴച്ച് കഴിഞ്ഞാൽ ദാ അവിൽ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ശർക്കരയും തേങ്ങയും ആ ചെറിയുള്ളിയും ഏലക്കപ്പൊടി ഉണ്ടെങ്കിൽ ഏലക്കപ്പൊടിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് അവിൽ കുഴച്ചതും അതിൻ്റെ കൂട്ടത്തിൽ നല്ല കട്ടൻ ചായ ഉണ്ടെങ്കിലുള്ളൊരു കോമ്പിനേഷൻ ഒന്ന് ആലോചിച്ച് നോക്കൂ. വൈകുന്നേരം പിന്നെ വേറൊന്നും വേണ്ട അല്ലേ. അപ്പോൾ ഞങ്ങളൊരു കുഞ്ഞു വൈകുന്നേരമാണ് ഈ ഒരു വീഡിയോ എടുത്തിട്ടുള്ളത്.